ഭാഗ്യവചനധാരാ ശ്രോതാക്കൾക്ക് എല്ലാവർക്കും ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ചിന്തകൾക്കും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി അപ്പോസ്തല പ്രവർത്തികൾ 13-ാം അധ്യായം 40 മുതൽ 52 വരെയുള്ള വാക്യങ്ങളാണ് ആധാരമാക്കുന്നത്. അപ്പോസ്തലനായ പൗലോസും ബർന്നബാസും കൂടി പിസിദ്യ ദേശത്തിലെ അന്ത്യോക്യായിൽ എത്തിച്ചേർന്നു. അന്ന് അവിടെ ക്രിസ്തീയ സഭയോ ക്രിസ്തീയ വിശ്വാസികളോ ഉണ്ടായിരുന്നില്ല. ശബത്ത് നാളിൽ അന്ത്യോക്യായിലുള്ള യഹൂദജനം പ്രാർത്ഥനയ്ക്കായി കൂടി വരുന്ന സിനഗോഗിൽ എത്തി. പള്ളിപ്രമാണിയുടെ അനുവാദത്തോടെ അവിടെ നടത്തിയ പ്രസംഗത്തിൽ ഏതാനും ഭാഗമാണ് ഇന്ന് നാം ധ്യാനിക്കുന്ന വേദഭാഗം. സിറിയ രാജ്യത്ത് അന്ത്യോക്യ എന്നൊരു പട്ടണം കൂടി ഉള്ളതുകൊണ്ടാണ് പിസിദ്യ ദേശത്തെ അന്ത്യോക്യ എന്ന് പറഞ്ഞിരിക്കുന്നത്. BC-യിൽ നിന്നും AD-യിലേക്കുള്ള മാറ്റത്തിൻ്റെ ദൈവവചനം പൗലോസ് അവരോട് പറഞ്ഞു തുടങ്ങി. 42, 43 വാക്യങ്ങളിൽ നാം അത് ഇപ്രകാരം വായിക്കുന്നു. അവർ പള്ളി വിട്ടു പോകുമ്പോൾ പിറ്റേ ശബത്തിൽ ഈ വചനം ഞങ്ങളോട് പറയണം എന്ന് അവർ അപേക്ഷിച്ചു. പള്ളി പിരിഞ്ഞ ശേഷം യഹൂദന്മാരിലും ഭക്തിയുള്ള യഹൂദ മതാനുസാരികളിലും പലർ പൗലോസിനെയും ബർന്നബാസിനെയും അനുഗമിച്ചു. അവർ അവരോട് സംസാരിച്ചു, ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് അവരെ ഉത്സാഹിപ്പിച്ചു. പ്രിയ ദൈവമക്കളെ, യേശുക്രിസ്തുവിൻ്റെ രക്ഷാകരമായ പുതിയ നിയമസ്ഥാപനത്തോടെ വിശ്വസിക്കുന്ന ഏവർക്കും സൗജന്യമായി ലഭിക്കുന്ന ദൈവകൃപയുടെ നിറവിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റിയും പൗലോസും ബർന്നബാസും ജനത്തെ പ്രബോധിപ്പിക്കുകയും ഉത്സാഹിപ്പിക്കുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നു. ദൈവകൃപയിലാണ് നാം നിൽക്കുന്നത് എന്ന ബോധം നമ്മിൽ ഉറപ്പാക്കാൻ ഈ വചനം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയിലുള്ള ആശ്രയവും ഉറപ്പും ആണ് നമ്മെ നിത്യജീവനിലേക്ക് നയിക്കുന്നത്. അന്ത്യോക്യായിലെ പള്ളിയിലുണ്ടായിരുന്ന യഹൂദജനം ആവശ്യപ്പെട്ടതനുസരിച്ച് അടുത്ത ശബത്തിലും പൗലോസും ബർന്നബാസും പള്ളിയിലെത്തി ദൈവവചനം ശുശ്രൂഷിച്ചു. പൗലോസും ബർന്നബാസും വചന ശുശ്രൂഷ നടത്തുമെന്നറിഞ്ഞതിനാലാകണം അന്ത്യോക്യ നഗരത്തിലെ യഹൂദന്മാരും യഹൂദ മതാനുസാരികളുമായി ഒട്ടേറെ പേർ അവിടെ വന്നു ചേർന്നു. ദൈവവചനം യഥാർത്ഥമായി പ്രസംഗിക്കുന്നിടത്തെല്ലാം ജനം ഓടിക്കൂടുക എന്നത് അന്നും ഇന്നും നടന്നു വരുന്ന ഒരു പ്രത്യേകതയാണ്. കൃപയുടെ സുവിശേഷവും ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയും ജനങ്ങളെ ബോധ്യപ്പെടുത്തി അനേകർ യേശുക്രിസ്തു ദൈവപുത്രനെന്ന് വിശ്വസിക്കുകയും ദൈവകൃപയിലൂടെ സ്വന്തമാക്കാൻ കഴിയുന്ന നിത്യരക്ഷയുടെ മാർഗം സ്വീകരിക്കാൻ അവർ തയ്യാറായതോടെ മതഭ്രാന്തന്മാരായ യഹൂദന്മാർ അസൂയ നിറഞ്ഞവരായി അവരെ ദൂഷിച്ച് സംസാരിച്ചു.
46-ാം വാക്യം ഇപ്രകാരമാണ്: അപ്പോൾ പൗലോസും ബർന്നബാസും ധൈര്യം പൂണ്ടു, ദൈവവചനം ആദ്യം നിങ്ങളോട് പറയുന്നത് ആവശ്യമായിരുന്നു, എന്നാൽ നിങ്ങൾ അതിനെ തള്ളി നിങ്ങളെ തന്നെ നിത്യജീവൻ അയോഗ്യർ എന്ന് വിധിച്ചു കളയുന്നതിനാൽ ഇതാ ഞങ്ങൾ ജാതികളിലേക്ക് തിരിയുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവദാസന്മാർ ധൈര്യപൂർവ്വം നൽകിയ സുവിശേഷം കേൾക്കാനും അനുസരിക്കാനും മനസ്സ് കാണിക്കാത്തവർ തങ്ങളെ തന്നെ വഞ്ചിക്കുന്നവരും നിത്യജീവന്റെ അവകാശം നഷ്ടപ്പെടുത്തുന്നവരും ആയിരുന്നു എന്ന് വചനം വ്യക്തമാക്കുന്നു. നിത്യജീവൻ അവകാശികളായിരുന്നവരും വിളിക്കപ്പെട്ടവരും വിശുദ്ധ ജനവുമായിരുന്ന അവർ അത് നിരാകരിച്ചപ്പോൾ മറ്റൊരു കൂട്ടർ വചനം കേൾക്കുകയും അനുസരിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, അവർ ഇത് കേട്ട് സന്തോഷിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്തു. ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം ജാതികൾക്ക് വെളിപ്പെട്ടതോടെ നിത്യജീവനായി നിയമിക്കപ്പെട്ടവർ എല്ലാവരും വിശ്വസിച്ചു എന്ന് 48-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സർവജനത്തിനും വരുവാനുള്ള മഹാസന്തോഷമായി ജനിച്ച യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ വചനം സകല ജനത്തിനും വേണ്ടിയുള്ളതാണെന്ന കാഴ്ചപ്പാട് തന്നെയായിരുന്നു ക്രിസ്തു വചനവും ക്രിസ്തു മതവും ലോകം മുഴുവൻ നിറയുവാൻ കാരണമായി തീർന്നത്. ദൈവവചനം കേൾക്കാനും അനുസരിക്കാനുമുള്ള ഭാഗ്യം ലോകത്തെമ്പാടുമുള്ള ജനങ്ങൾക്ക് നൽകിയ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. റോമർക്കെഴുതിയ ലേഖനം അതിൻ്റെ 10-ാം അധ്യായം 17-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. അതേ പ്രിയ ദൈവമക്കളെ, വിശ്വാസം നമ്മിൽ ഉളവാക്കുന്നത് ലോകരക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുന്നതിലൂടെയാണ്. വചനം കേൾക്കുന്നവർ മാത്രമല്ല, അതിനെ അനുസരിക്കുന്നവരും ആകുന്നതിലൂടെ നാം ദൈവകൃപയ്ക്കും നിത്യരക്ഷയ്ക്കും അവകാശികളായിത്തീരുന്നു. ജഡസ്വഭാവമുള്ളവരായിരുന്നവർ ആത്മസ്വഭാവമുള്ളവരായി രൂപാന്തരപ്പെടുന്നു. അതോടെ ദൈവത്തിൻ്റെ മക്കളെന്ന അതിമഹത്തായ അവകാശത്തിലേക്ക് നാം കടക്കുകയായി. നാം ദൈവത്തെ സ്നേഹിക്കുകയും ദൈവം നമ്മെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു സ്നേഹബന്ധത്തിലായിത്തീരുന്നു നാം. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 28-ാം വാക്യം ഇപ്രകാരം നാം വായിക്കപ്പെടുന്നു: എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രിയ ദൈവമക്കളെ, ദൈവത്തെ സ്നേഹിക്കാൻ ഭാഗ്യം ലഭിച്ച നാം ഓർക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നാം ദൈവനിർണയപ്രകാരം വിളിക്കപ്പെട്ടവരാണ്. ആ വിളിയിലുണ്ട് പുത്രൻ എന്ന സ്ഥാനവും നിത്യജീവന്റെ അവകാശവും. അതുകൊണ്ടും തീരുന്നില്ല. ഈ ലോകത്തിലെ സങ്കീർണവും പ്രശ്നങ്ങൾ നിറഞ്ഞതുമായ എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യുവാനുള്ള കൃപയും അത് നൽകുന്നു.
എന്ന് മാത്രമല്ല, എല്ലാം നന്മയ്ക്കായി രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. ജീവിതം മുഴുവനും ദൈവകൃപയിലാണെന്നും ഒരു നന്മയ്ക്കും കുറവില്ലാതെ ദൈവം നമ്മെ വഴി നടത്തുമെന്നും ധൈര്യമായി പറയാം, വിശ്വസിക്കാം. ഏറ്റവും മോശമായ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നമ്മുടെ നാട് ഇന്ന് എത്തപ്പെട്ടിരിക്കുന്നത്. ആത്മഹത്യ, കൊലപാതകം, ലഹരി, മദ്യം എന്ന് വേണ്ട എല്ലാ തിന്മകളും ഒരു കാലത്ത് സംഭവിച്ചിട്ടില്ലാത്ത വിധം വർദ്ധിച്ചിരിക്കുന്നു. ഇതിനെതിരെ ദൈവമക്കൾ പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. നമ്മുടെ യുവജനത വഴിതെറ്റാതെ കാത്തു സംരക്ഷിക്കണം. ഇത് നമ്മുടെ കടമയാണ്. എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സകലതും ധാരാളമായി നൽകുന്ന ദൈവകൃപ എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ.